ഓക്കെ, വലിച്ചിട്ട് ഓ ഇങ്ങനെ അങ്ങ് കയറ്റിയിടല്ലേ. അപ്പോൾ വെറൈറ്റി സോഫ കപ്പ് ബെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിശാലമായിട്ട് കിടന്ന് ഉറങ്ങി നിങ്ങൾക്ക് ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ പറയുന്നത് പോലെ സിനിമയൊക്കെ കണ്ട് വിശാലമായിട്ട് കിടക്കാം. അപ്പം ബെഡായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ സോഫ സെറ്റിയായിട്ട് ഇതുവരെ ഇത് ചെയ്യുന്ന ഡിസ്മാൻഡിൽ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഇത് വരുമ്പോൾ എത്ര രൂപയായിരിക്കും നമുക്ക്?
നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ
രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് കിങ് സൈസ് ഉണ്ട്, ക്യൂൺ സൈസ് ഉണ്ട്. കോർണർ സോഫ സെറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. അതേപോലെ തന്നെ ദാ ഇത് ഹെഡ് ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ഇതും അതേപോലെ തന്നെ അതാ വേറൊരു ടൈപ്പ് ഒരു കോർണർ സോഫ സെറ്റ്.
പിന്നെ അതേ
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് ലെഗ്രാസിയുടെ ബ്രാൻഡ് ഐറ്റം. ഇത് ഇത് എം ആർ പി വരുമ്പോൾ ഏകദേശം അറുപത്തൊമ്പതിനായിരം രൂപ എം ആർ പി വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ഇത് നമുക്ക് ഓഫർ പ്രൈസായിട്ട് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ. അപ്പോൾ ഇത് ഓഫർ പ്രൈസായിട്ട് നിങ്ങൾക്ക് ഇതാ ഈ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ ഒരു വിശാലമായിട്ടുള്ള നല്ല വീതിയുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് നമുക്ക് നാൽപ്പത്തെണ്ണായിരം രൂപ.
നമുക്ക് നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് വരുമ്പോഴത്തേക്ക് ഇത് വരുമ്പോഴത്തേക്ക്
ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുമ്പോഴത്തേക്ക് ഏകദേശം മുപ്പത്തി നാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു വർക്കും കാര്യങ്ങളും എല്ലാം സൈഡ് വൈസ് ആണെന്നുണ്ടെങ്കിലും വർക്കും കാര്യമുള്ളത് നിങ്ങൾക്ക് വെറും മുപ്പത്തി നാല് തൊള്ളായിരത്തിന് കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു പിന്നെ ബ്ലൂ വരുമ്പോഴത്തേക്ക്
ഈ രണ്ട് മോഡലും നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കാം. മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓക്കെ രണ്ടെണ്ണവും ഇല്ലേ?
അതെ അതെ, ഈ രണ്ട് മോഡൽ.
അതായത് ഇതിൽ ഇതാ ഈ ഒരു മോഡലാണെങ്കിൽ ഇതാ ഇതാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരം അല്ലേ?
അതെ അതെ, മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
ഓക്കെ, മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് ആ ഈ ഒരു കോർണർ സോഫ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ മുപ്പത്തി മൂന്ന് തൊള്ളായിരമേ ഉള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്, ഇതും മുപ്പത്തി മൂന്ന് തൊള്ളായിരമേ ഉള്ളൂ. ഇതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ ദാണ്ട് ഈ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കോർണർ സോഫ സെറ്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന്
മുപ്പത്തി മൂന്ന് തൊള്ളായിരം. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ രണ്ട് പീസ് മാത്രമേ നമ്മുടെ നിലവിലുള്ളൂ.
നിലവിലുള്ളില്ലേ?
അതെ,
അപ്പം ആദ്യം വരുന്ന രണ്ട് പേർക്ക് അത് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊണ്ടുപോകാം. അത് ഏകദേശം അമ്പതിനായിരം അറുപതിനായിരം രൂപ വില വരുന്ന സാധനമാണ്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ,
അതാണ്ട് ഈ ഒരു ബ്ലൂവും അതേപോലെ തന്നെ നിങ്ങൾക്ക് മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കിട്ടും. ഇത് വരുമ്പോഴോ ഈ ഒരു കോർണർ സോഫ സെറ്റ് വരുമ്പോൾ
ഇത് എം ആർ പി വരുമ്പോഴത്തേക്ക് ഏകദേശം നാൽപ്പത്തെട്ട് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്. ഡിസ്കൗണ്ട് പ്രൈസ് വരുമ്പോഴത്തേക്ക് ഒരു മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി ആറായിരം രൂപയ്ക്ക്. ഇതാണ്ട് ഈ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു വുഡൻ പാറ്റേണും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുപ്പത്തി ആറ് തൊള്ളായിരത്തിന് കിട്ടും. ആണ്ട് അതേപോലെ തന്നെ ദാ ഇവിടെ ദാ ഈ ഒരു സ്റ്റോറേജ് ടൈപ്പുള്ളതാണ്.
ആ, ഇത് യു എസ് ബി ടൈപ്പ് വരുന്ന യു എസ് ബി ടൈപ്പ് വരുന്ന മോഡലാണ്.
അത് യു എസ് ബി ഇത്. അപ്പോൾ ഇത് ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് നമുക്ക് എം ആർ പി നാൽപ്പത്തേഴ് തൊള്ളായിരമാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് ഒരു മുപ്പത്തിയേഴ് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
ഓക്കെ, മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറിന് തരാം. നിങ്ങൾക്ക് ദാ ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ദാ ഇവിടെ ഇതാ ഈ ഒരു ഈ പറയുന്നത് പോലെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ദാ ഒരു യു എസ് ബി കുത്താനുള്ള ആ ഒരു ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എത്ര പ്രൈസ്? എത്ര?
അത് നമുക്ക് മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി എണ്ണായിരം രൂപ. ഇതാ ഇത് വരുമ്പോഴത്തേക്ക് ആ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം വരുമ്പോഴത്തേക്ക് മുപ്പത്തി എണ്ണായിരം മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ വിലയും കിട്ടും. ഇത് എത്രയായിരുന്നു? മുപ്പത്തി മുപ്പത്തി ഏഴ് അഞ്ഞൂറ്.
ഇത് മുപ്പത്തി ഏഴ് അഞ്ഞൂറ് വരും.
ഇത് മുപ്പ അഞ്ച് അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം.
അഞ്ഞൂറ് രൂപ വ്യത്യാസം വരുന്നത്.
ഓക്കെ, അത് വരുമ്പോഴത്തേക്ക് സ്റ്റോറേജ് ടൈപ്പും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ വുഡൻ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ പറയുന്നത് പോലെ അക്കേഷ്യയുടെ വരുന്ന ഫുൾ ഈ പറയുന്നത് പോലെ വുഡൻ കോർണർ സോഫ സെറ്റ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് എം ആർ പി വരുമ്പോഴത്തേക്ക് ഏകദേശം മുപ്പത്തിമൂന്ന് തൊള്ളായിരം എം ആർ പി വരുന്നതാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഇരുപത്തേഴ് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
ഇരുപത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
അതെ, ഇത് ഫുള്ളി തേക്കാണ്, ഫുള്ളി കാതലാണ് വരുന്നത്.
ഇത് വരുമ്പോഴത്തേക്കോ?
കാതൽ തേക്കാണ് ഉപയോഗിക്കുന്നത്, നാടൻ തേക്കാണ്. ഇത് നമുക്ക് എം ആർ പി വരുമ്പോൾ നാൽപ്പത്താറ് തൊള്ളായിരമാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് മുപ്പത്തൊമ്പത് അഞ്ഞൂറിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ദാ ഇത് വരുമ്പോഴത്തേക്ക് ഫുള്ള് തേക്കിൻ്റെ ആണ്, ലൈഫ് ടൈം വാറണ്ടി ഉള്ള നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ മുപ്പത്തി
ഇത് മുപ്പത്തി മുപ്പത്തി ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം,
ഓക്കെ, അപ്പോൾ ദാ ഈ ഈ ഒരു കോർണർ സോഫ സെറ്റ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് full time life time warranty ഉള്ള സാധനം കിട്ടും.
ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം,
പിന്നെ നമ്മുടെ ഹസാക്കോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിനൊന്ന് തൊള്ളായിരം മുതൽ തന്നെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഫൈവ് ഇയർ വാറണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ദാ പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇരുപത്തിനാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ സെറ്റ് ചെയ്യുന്ന എല്ലാ വുഡും ട്രീറ്റഡ് ആയിരിക്കും. ട്രീറ്റഡ് വുഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
യൂസ് ചെയ്യുന്നോളല്ലേ.
അതെ അതെ.
അപ്പോൾ നമുക്കിനി അടുത്ത ഓഫറിലോട്ട് പോവാം.
ആ ഓഫർ നമുക്ക് മേലോട്ട് പോകാം. നമുക്ക് ത്രീ ഡോർ അലമാര ഒമ്പത് അഞ്ഞൂറിൻ്റെ ത്രീ ഡോർ അലമാര വരുന്നുണ്ട്.
ഓക്കെ, ത്രീ ഡോർ അലമാര നമുക്ക് ഒമ്പത് അഞ്ച്, ടു ഡോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആറഞ്ഞൂറ് മുതൽ ആറായിരത്തി അഞ്ഞൂറ് മുതൽ വരുന്നുണ്ട്.
നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് മുതൽ.
ത്രീ ഡോർ അലമാരയൊക്കെ വരുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ളത് നിങ്ങൾക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ ത്രീ ഡോറിൻ്റെ വാഡ്രോബ്. ഇത്
ഇത് നമുക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ three door.
Three door wardrobe അല്ലേ? ആണ്ട് ഈ ഒരു ത്രീ ഡോറിൻ്റെ വാഡ്രോബ് നിങ്ങൾക്ക് വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോയി ബാക്കിയും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം കൂടെ നമുക്ക് വില പറഞ്ഞ് തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓടിച്ച് എല്ലാം കൂടെ കാണിച്ചത്.
പിന്നെ നമ്മൾ സോഫ കം ബെഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സോഫ കം ബെഡുണ്ട്, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് കാണിച്ച സോഫ കം ബെഡാണ്. അപ്പോൾ ഇതിപ്പം നമ്മുടെ പിന്നെ സോഫ കം ലോഞ്ചർ ടൈപ്പിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ബെഡാക്കി മാറ്റാം. ഒന്ന് കാണിക്കാമോ മോനെ എങ്ങനെയാണെന്ന്? ഇത് വലിച്ചാൽ മതി അല്ലേ? ഓക്കെ, വലിച്ചിട്ട് ഓ ഇങ്ങനെ കയറ്റിയിടല്ലേ. അപ്പോൾ വെറൈറ്റി സോഫ കം ബെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിശാലമായിട്ട് കിടന്ന് ഉറങ്ങി നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ പറയുന്നത് പോലെ സിനിമയൊക്കെ കണ്ട് വിശാലമായിട്ട് കിടക്കാം. അപ്പം ബെഡായിട്ട് യൂസ് ചെയ്യാം.
ഇത് സ്റ്റോറേജ് ആയിട്ട്,
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ സോഫ സെറ്റിയായിട്ട് ഇതൊരു ഇത് സ്റ്റോറേജ് ഉണ്ടല്ലേ?
ഇത് നമുക്ക് സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കാം.
ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോറേജ് സംവിധാനമുണ്ട്, സ്റ്റോറേജും വരുന്നുണ്ട്. അപ്പോൾ ഇത് അറുപത്തഞ്ച് തൊള്ളായിരം എന്താണ്ടല്ലേ എം ആർ പി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് അപ്പം?
അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കിപ്പോൾ പുതിയ ഓഫറായിട്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
നാൽപ്പത്തെട്ട് അഞ്ഞൂറിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് നാൽപ്പത്തി എട്ട് അഞ്ഞൂറിന് തരും. അപ്പോൾ ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് തിരിച്ച് ഇത് ചെയ്യുന്ന ഡിസ്മാൻഡിൽ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്.
സിമ്പിളായിട്ട്.
സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്യാം. ഇതേപോലെ ജസ്റ്റ് മാത്രം വലിച്ച് പൊക്കിയെടുത്തങ്ങ് വെച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോയിട്ട് ബാക്കിയുള്ള ഓഫറുകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ വേറെ ഒന്ന് രണ്ട് മോഡൽ കോർണർ സോഫ സെറ്റും കൂടെ കാണിക്കാം. ഇത് ഇതാ വരുമ്പോഴത്തേക്ക് ഇതാ ഈ സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. അതേപോലെ തന്നെ ദാ ഇത് ഹെഡ് ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു കോർണർ സോഫ സെറ്റും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മാട്രസിൻ്റെയൊക്കെ ലാർജസ്റ്റ് കളക്ഷൻസ് അല്ലേ?
അതെ, മാട്രസിൻ്റെ ഒരുവിധം നമ്മളെ എല്ലാ കമ്പനികളും വരുന്നുണ്ട്. സുനിദ്ര ചെയ്യുന്നുണ്ട്, ഫൈബർ ക്യൂൺ ചെയ്യുന്നുണ്ട്, സ്കൈ ഫോം, ഫ്രഷപ്പ്, അങ്ങനെ റീപോസ്, അങ്ങനെ ഒരുപാട് കമ്പനി ചെയ്യുന്നുണ്ട്.
എല്ലാ കമ്പനി, അതായത് എല്ലാം ബ്രാൻഡഡ് മെത്തേഡാണ്. ബ്രാൻഡഡ് മെത്തേഡ് നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മെത്തേഡ്
നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തൊട്ട് തേർട്ടി ഫൈവ് ഫോർട്ടി വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട്? അതായത് നമ്മുടെ എം ആർ പിയിൽ നിന്ന് ഇരുപത്തഞ്ച് മുതൽ നിങ്ങൾക്ക് നാൽപ്പത്തി നാൽപ്പത് ശതമാനം വരെ നിങ്ങൾക്ക് ഓഫർ കിട്ടും. ഏറ്റവും വില കുറഞ്ഞ ബ്രെഡൊക്കെ അല്ല ബെഡ് വരുമ്പോൾ എത്ര വരുമായിരിക്കും നമുക്ക്?
നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ,
രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് കിങ് സൈസ് ഉണ്ട്, ക്യൂൺ സൈസ് ഉണ്ട്, ഈ പറയുന്നത് പോലെ ഫാമിലി ടൈപ്പ് ഉണ്ട്, സിംഗിൾ ബെഡുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ടായി കിടക്കുന്നു.
സ്റ്റോക്ക് ഔട്ടായിട്ട് കിടക്കുന്നതല്ലേ?
അതെ അതെ.
എന്നാലും ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കാമോ?
ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് എത്ര രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനമോ?
ഫൈവ് സീറ്റർ നമ്മൾ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ആ റേഞ്ചിനകത്തൊക്കെ വരുന്നത്.
മുപ്പത്തിരണ്ടിൽ വരുന്നോളല്ലേ?
ഈയൊക്കെ ഒറ്റ പീസേ വരുന്നുള്ളൂ ഇതിൽ.
ഓക്കെ. അതേപോലെ തന്നെ നമ്മുടെ ഹസാക്കോയിൽ ഫുള്ള് ഈ പറയുന്ന പോലെ ഇ എം I facility ഉണ്ടല്ലേ?
ആ, ഇ എം I, ബജാജിൻ്റെ ഇ എം I facility എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ. നമ്മുടെ Hazaco ഫർണിച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലം കേരളപുരത്ത് കൊല്ലം കേരളപുരത്ത് പിന്നെ നമ്മുടെ കേരളപുരം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട്, എഴുത്താണി ഹോട്ടലിൽ എത്തുന്നതിന് മുമ്പായിട്ടാണ് നമ്മുടെ Hazaco ഫർണിച്ചർ. അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം അല്ലേ?
ഓൾ ഇന്ത്യ നമുക്കില്ലല്ലോ, ഓൾ കേരള നമുക്ക്, ഓൾ ഇന്ത്യ നമുക്ക് വരും.
ഏ എന്നാലും ഒരു പത്ത് ലക്ഷം രൂപയുടെ ഫർണിച്ചർ ഉണ്ടെങ്കിൽ കൊടുത്തൂടെ?
ആ, അത്രയൊക്കെ നമുക്ക് കൊടുക്കാം. അതെ അതെ,
കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ഗുമ്മിന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുന്ന പോലെ ഓൾ ഇന്ത്യയൊക്കെ തന്നു വിടും.
നമ്മൾ ചെയ്തു നമുക്ക് കുറച്ച് ആ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കൊടുത്താ.
ഇന്ന് ചുമ്മാ ഒന്ന് പേടിപ്പിച്ചു. എന്നാലും നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കൊടുക്കുന്നില്ലേ? നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കൊടുത്തില്ല. അപ്പോൾ എല്ലാ ഒരു ഇതുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ?
ഓക്കെ, എല്ലാം റെഡിയായിട്ട്.
ഓക്കെ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫർണിച്ചർ ഷോപ്പ് മറക്കണ്ട, കൊല്ലം കേരളപുരത്താണ്. നിങ്ങൾക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് E M I facility ഉണ്ട്.
E M I facilities,
ഏകദേശം ഒരു എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉള്ള സാധനത്തിന് മേപ്പോട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇ എം I ഇട്ടെടുക്കാം. അതിനിപ്പോൾ അമ്പതിനായിരം ആണെന്നുണ്ടെങ്കിൽ സർവീസ് ചാർജ് ഒന്നും ഇല്ലല്ലോ അതിനകത്ത്.
സർവീസ് ചാർജ് ഒന്നുമില്ല.
ഓക്കെ. അതിനകത്ത് സർവീസ് ചാർജോ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ബജാജ് ഇ എം I, ബജാജാണോ?
ബജാജിൻ്റെ ബജാജിൻ്റെ അതെ.
ബജാജിൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇ എം ഐ ഫെസിലിറ്റിയിലും കിട്ടും. അപ്പോഴത്തേക്ക് ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യേണ്ട, അടിപൊളി ഓഫറാണ്. അപ്പം
പിന്നെ നമുക്ക് ഓഗസ്റ്റ് ലാസ്റ്റോടുകൂടി നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫർ നമ്മൾ ചാ ആ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് നമ്മളൊരു കസ്റ്റമേഴ്സിനെല്ലാം നമുക്കൊരു ഗിഫ്റ്റ് ഐറ്റംസ്, അതായത് ഗിഫ്റ്റ് ഐറ്റംസ് ഓൾറെഡി ഇനി തൊട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഗിഫ്റ്റ് കിട്ടും.
ഓഫർ ഇനി സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ. ഓ
പിന്നെ ഒരു പാക്കേജ് സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഔട്ടിങ്ങോ ഒരു ഒരു രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ ട്രിപ്പോ അങ്ങനെ ഫാമിലി ആയിട്ട് പോകാനുള്ളൊരു അവസരം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ഓഗസ്റ്റ് അവസാനം മുതലേ ഉള്ളൂ.
ഓക്കെ. അതൊക്കെ നമുക്ക് ഞെട്ടിക്കുന്ന ഓഫറുകളാണല്ലേ?
അതിന് അടുത്ത അടുത്ത വട്ടത്തിൽ നമുക്ക് ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഓക്കെ. അത് നമുക്ക് ഓണത്തിൻ്റെ ഓഫറായിട്ട് നമുക്ക് പ്രത്യേകം ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.